15-ാമത്തെ നോമ്പ് തുറക്ക് തലേന്നത്തെ ബാക്കി തന്നെ കട്ട് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് വെട്ടിയുള്ളൂ പൊരിക്കടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പാൽച്ചായ ഉണ്ടാക്കി. കുറേ കാലത്തിന് ശേഷം പാൽച്ചായ കഴിക്കാനൊരു പൂതി. പിന്നെ എന്താ, മിൻറ്റ് ലെമൺ സ്ക്വാഷ് മധുരം കുറച്ചിട്ടെടുത്തിട്ടുണ്ട്. ചിലപ്പം ഞാനൊരു ഗ്ലാസ് കുടിക്കും, ചിലപ്പം കുടിക്കില്ല. ഇന്നലെ കുടിച്ചിട്ടില്ല. പിന്നെ എന്താ, വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നിയപ്പം രണ്ടേ രണ്ട് കോഴിയട കഴിച്ചു. ഇതിനകത്ത് നല്ല ബീഫ് മസാലയാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണത്തിൽ നിർത്തിയിട്ട് പിന്നെ തറാവിക്ക് ശേഷം കഴിച്ചത് തലേന്ന് തന്നെ ഉണ്ടാക്കിയതിൽ ബാക്കി ഉണ്ടായിരുന്ന ബീഫ് കറിയും പിന്നെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി എന്ന് പറയാൻ പറ്റില്ല, വഴുതനങ്ങ കൊണ്ട് ഉണ്ടാക്കിയ കൂട്ടാൻ പോലൊരു സംഭവം. അപ്പോൾ അത് രണ്ടും കൂടെ ഇങ്ങനെ ഒരു ബൗളിലെടുത്തിട്ട് മിക്സാക്കിക്കൊണ്ടാണ് കഴിച്ചത്. പിന്നെന്താ, ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം കിട്ടാത്തതുപോലെ വിശന്നിട്ടാണെന്ന് കരുതിയിട്ട് 2 കോഴിമുട്ട പുഴുങ്ങിയത് കഴിച്ചു. പിന്നെ പുലർച്ചെ വെള്ളവും ഒരു കഷ്ണം ബട്ടറും മാത്രമാണ് കഴിച്ചത്. കോഫി ആക്കാൻ സമയമില്ലായിരുന്നു. ഇന്നലെ നോമ്പ് തുറന്നത് കാറിൽ നിന്നാണ്. നന്നാരി വെള്ളവും പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കപ്പി ചാട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ നാത്തൂനും മോളും കുറച്ച് പൊരിക്കടികളൊക്കെ വാങ്ങിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ ഓരോ എണ്ണം കഴിച്ചു. അങ്ങനെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ചെമ്പ്രവട്ടം കർമ്മ റോഡിൽ നിർത്തിയിട്ട് ദാഹത്തിന് കുറച്ച് കരിമ്പിൻ ജ്യൂസ് കുടിച്ചു. ഇത്തിരി മധുരം കുറവാണെങ്കിലും ഇഞ്ചി കൂടുതലായതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദോശ സ്പോട്ടിൽ നിന്ന് മസാല ദോശ വാങ്ങിച്ചു. ഇത് സാധാ മസാല ദോശയല്ല, ഫ്യൂഷനാണ്. ഇതിനകത്ത് ഉരുളൻ കിഴങ്ങിന് പകരം നോണാണ്. ബീഫിലും ചിക്കനിലും വരുന്നുണ്ട്. ഞാനെടുത്തത് ചിക്കനാണ്. അടിപൊളിയായിരുന്നു. പിന്നെ പുലർച്ചെ 2 ഗ്ലാസ് നാരങ്ങാ വെള്ളവും കുറച്ച് പച്ചവെള്ളവും പിന്നെ ഞാൻ കഴിക്കാൻ ബാക്കി വെച്ച മുരിങ്ങയില പക്കാവട ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, കുറച്ച് കരിഞ്ഞ ടേസ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ.
17-ാമത്തെ നോമ്പിന് ഈത്തപ്പഴവും കട്ട് ഫ്രൂട്ട്സും പിന്നെ ബീഫ് പക്കാവടയും ഉണ്ടാക്കിയിരുന്നു. വെള്ളവും കട്ടൻ ചായയും പിന്നെ നാരങ്ങ വെള്ളവും ഉണ്ടായിരുന്നു. നാരങ്ങ വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ ധാരാളം കട്ടൻ ചായ കുടിച്ച് ദാഹമകറ്റി. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് പുഴവക്കത്ത് പോയപ്പോൾ കിട്ടിയതായിരുന്നു ഞാവൽപ്പഴം കേട്ടോ. അപ്പോൾ അതും കൂടെ നോമ്പ് തുറക്കുന്ന സമയത്തെടുത്തു. പിന്നെ എന്താ, പള്ളിയിലെ ഇറച്ചിയും പത്തിരിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതും പിന്നെ ഒരു BDFും കുറച്ച് മുരിങ്ങയിലയും രണ്ടേ രണ്ട് പത്തിരിയും കഴിച്ചു. പിന്നെ ഇശാന് ശേഷം ഭക്ഷണം കഴിച്ചത് നാത്തൂൻ്റെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് അവിടെ ജ്യൂസ് അടിച്ചിട്ട് വെച്ചിരുന്ന പൊട്ടുവെള്ളരിയും മാങ്ങ ജ്യൂസും കുറച്ച് കുടിച്ചു.
18-ാമത്തെ നോമ്പ് ദിവസം വൈകിട്ട് ഞങ്ങൾ പുറത്തായിരുന്നു. ഏകദേശം ബീച്ച് സൈഡിലായിരുന്നു. നോമ്പ് തുറക്കാനൊക്കെ ഉള്ളത് റെഡിയാക്കിയിട്ട് പോവുകയാണെങ്കിലൊരു ബീച്ചിൽ നിന്ന് നോമ്പ് തുറയൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. കുറച്ച് ശ്രദ്ധ വിട്ടുപോയി. എന്തായാലും 15 മിനിറ്റ് മുന്നേ വീട്ടിൽ തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് കട്ട് ഫ്രൂട്ട്സും പിന്നെ മാങ്ങ കിട്ടിയിരുന്നു. മാങ്ങ ജ്യൂസ് അടിച്ചു മധുരമില്ലാതെ. പിന്നെ കുറച്ച് മിൻറ്റ് സ്ക്വാഷ് ഉണ്ടാക്കിയിരുന്നു. അതിൽ നിന്നൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ചു, കട്ട് ഫ്രൂട്ട്സ് കഴിച്ചു. അതിനുശേഷം ഇശാവിന് ശേഷം പത്തിരിയും ചെമ്മീൻ കറിയും ചെമ്മീൻ പൊരിച്ചതും പിന്നെ പള്ളിക്കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഉപ്പേരിയും അയിലയാണ് എടുത്തത്. പത്തിരിയും ചെമ്മീൻ കറിയും ഞാൻ കഴിച്ചിട്ടില്ല, ബാക്കി സംഭവങ്ങളൊക്കെ കഴിച്ചു.
പിന്നെ പുലർച്ചയ്ക്ക് എണീറ്റപ്പോൾ പച്ചവെള്ളവും 2 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ വെള്ളവും 2 കോഴിമുട്ട പുഴുങ്ങിയതുമാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ ഫുഡ് ഐറ്റംസ്.
19-ാമത്തെ നോമ്പിൻ്റെ തുറ വിഭവങ്ങളാണ് ഈ കാണുന്നത്. വെള്ളവും ഈത്തപ്പഴവും കട്ട് ഫ്രൂട്ട്സും പിന്നെ എഗ് ബജി ഉണ്ടാക്കിയിരുന്നു. എഗ് ബജി നന്നാവാതെ വന്നപ്പോഴാണ് ഇത്തിരി ഫ്ലാക്സീഡ് കൂടെ ചേർത്ത് ശരിയാക്കിയെടുത്തത്. പിന്നെ അപ്പം തന്നെ ഭയങ്കര വിശപ്പ്. അങ്ങനെ ഉപ്പേരിയും മാന്തൾ കറിയും മാന്തൾ പൊരിച്ചതും കഴിച്ചു. അങ്ങനെ പിന്നെ രാത്രി തറാവിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഒന്ന് പുറത്ത് പോയി. അപ്പോൾ നാത്തൂന് കൊടുത്തയച്ച വാളക്കറി ഉണ്ടായിരുന്നു. 2 കഷ്ണം വാള കഴിക്കാൻ വേണ്ടി ഇരുന്ന ഞാൻ ഒരു പൊറാട്ടയും കൂടി കഴിച്ചു. എന്താ പറയുക, വീണ് പോയി, മനുഷ്യനല്ലേ. പിന്നെ പുലർച്ചെ 2 ഗ്ലാസ് പച്ചവെള്ളവും 2 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങ വെള്ളവുമാണ് കഴിച്ചത്. ഇത്രയൊക്കെ ആയിരുന്നു ഇന്നലത്തെ കാര്യങ്ങൾ.
20-ാമത്തെ നോമ്പ് തുറക്ക് വെള്ളവും ഈത്തപ്പഴവും പിന്നെ സ്പെയർമിൻറ്റ് ടീയും മധുരമിടാത്ത മാങ്ങ ജ്യൂസും പിന്നെ കുറച്ച് തുർക്കിഷ് കോഫി ഉണ്ടാക്കിയിരുന്നു. അധികം കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെന്താ, മുളക് ബജി ഉണ്ടായിരുന്നു. ചിക്പിയും ഫ്ലാക്സീഡും യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ മാവാണ്. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഈത്തപ്പഴം, പിന്നെ മിൻറ്റ് സ്ക്വാഷ് ഉണ്ടായിരുന്നു. മിൻറ്റ് സ്ക്വാഷ് ഞാൻ കഴിച്ചിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം മാങ്ങ ജ്യൂസ് അവിടെ അടച്ചു വെച്ചു. അപ്പോൾ തന്നെ ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴൊക്കെ ആയിട്ടാണ് കുടിച്ച് തീർത്തത്. പിന്നെ തറാവിക്ക് ശേഷം കാബേജ് ഉപ്പേരിയും ചെമ്മീൻ മുളക് കറി വെച്ചതും കൂടെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വെള്ളവും നാരങ്ങ വെള്ളവും കുടിച്ചു.
21-ാമത്തെ നോമ്പ് തുറക്ക് മുളക് ബജിയും പക്കവടയും കട്ട് ഫ്രൂട്ട്സും പിന്നെ വെള്ളവും ഈത്തപ്പഴവും ഇളനീര് ജ്യൂസും ഉണ്ടായിരുന്നു. ഇളനീര് വെട്ടിയെടുത്തപ്പോൾ കുറച്ച് മൂത്ത് പോയി. അപ്പോൾ അതിൻ്റെ വെള്ളം വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ നിന്ന് ചെറിയ ഓരോ ഗ്ലാസ് ഇളനീര് വെള്ളം കുടിച്ചു. പിന്നെ ജ്യൂസും കുടിച്ചു. പിന്നെ ഇശാവിന് ശേഷം ഇതാ കുറച്ച് ബിരിയാണി പാർസൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കാര്യപ്പെട്ട 2-3 കഷ്ണങ്ങൾ പെറുക്കിയെടുത്തിട്ട് ഇത്തിരി ചോറും കൂട്ടി കഴിച്ചു. അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ആപ്പിൾ സൈഡർ വിനെഗർ നാരങ്ങ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതൊരു ഗ്ലാസ് കഴിച്ചു. പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് ഒരു ഗ്ലാസ് കൂടെ കഴിക്കണമെന്ന് കരുതി എടുത്തു വെച്ചു. പക്ഷേ എന്താ, ജസ്റ്റ് മിസ്, കഴിക്കാൻ വിട്ടുപോയി. വെള്ളം മാത്രം അത്താഴത്തിന് കുടിച്ചു. ഇത്രയൊക്കെ ആയിരുന്നു ഇന്നലത്തെ നോമ്പിൻ്റെ ഫുഡ് ഐറ്റംസ്.